ചെയ്തിട്ടും പിഗ്മെൻറ്റേഷൻ മാറണില്ല എന്ന് പറയുന്നവർക്ക് ഈ പിങ്ക് കളറിലുള്ള ഈ ഒരു പാക്ക് മതി. ഫേസിൽ പിഗ്മെൻറ്റേഷൻ മാറാനും മോക്കുരു വന്ന പാടുകൾ മാറാനും മുഖം വെളുക്കാനും കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ട് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ എന്തൊക്കെ ചെയ്തിട്ടും മാറണില്ല എന്ന് പറയണവർ ഇതൊന്ന് ട്രൈ ചെയ്ത് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മാസം കൊണ്ട് തന്നെ ആ ഒരു തേജായിട്ട് നല്ല ഉദിച്ച് നിൽക്കണ പോലുള്ള ആ പിഗ്മെൻറ്റേഷനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് മാറണ സാധനമല്ല ഈ പിഗ്മെൻറ്റേഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഉപയോഗിച്ച് നോക്ക്, തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയണം. ഞാൻ ഒരുപാട് വട്ടം ഉപയോഗിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത് കേട്ടോ. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരണതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്താ പറയുക, ആ ഒരു ഇത് നമുക്കൊരു ഏജായി അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൊള്ളണതാണ്, സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവരാണ്, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് വരണതിന് മുമ്പ് തന്നെ ഇതിങ്ങനെയുള്ളതൊക്കെ ആഴ്ചയിൽ ഒരു 3 വട്ടം വെച്ചിട്ട് ഉപയോഗിക്കണത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ഇത് തരും നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് എനിക്ക് പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ടെന്നുള്ളത്. അതെന്താണെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ സൈഡിൽ കൂടെ കണ്ണിൻ്റെ അല്ലെങ്കിൽ ഈ കവിളിൻ്റെ ഈ സൈഡിൽ കൂടെ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് കറുപ്പ് കളർ വരും കേട്ടോ. ആ കറുപ്പ് കളർ വന്നു കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു സിഗ്നലാണ്. അപ്പം തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ പാക്കുകൾ ഉപയോഗിക്കുക, സിറങ്ങൾ ഉപയോഗിക്കുക, ക്രീമുകൾ ഉപയോഗിക്കുക, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മാറ്റിയെടുക്കാൻ പറ്റും. അത് പരന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിൽ കൂടെ പരക്കും, നെറ്റിയിൽ കൂടെ സൈഡിൽ കൂടെ പരക്കും, അതുപോലെ തന്നെ വായ ചുറ്റും പരക്കും. അത് പരന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറാൻ നമുക്ക് വർഷങ്ങളെടുക്കും. എനിക്ക് വർഷങ്ങളെടുത്തിട്ടാണ് എൻ്റെ പിഗ്മെൻറ്റേഷൻ മാറിയത്. പുറത്ത് പോയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്തിട്ടില്ല. അടുക്കളയിലുള്ള ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറ്റിയത്. അത് ഒരു വർഷമൊന്നുമല്ല, 2.5-3 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് എൻ്റെ മുഖത്തിന് ഇത്രയെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റി. ആദ്യത്തെ എൻ്റെ പഴയ മുഖം നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഞാൻ ഫോട്ടോ കൊടുക്കുക, അത്രയും പ്രശ്നമായിരുന്നു എൻ്റെ മുഖത്തിന്. നല്ല എന്താ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ നല്ല കറുപ്പ് കളറായി. ഇപ്പോഴും ഞാൻ വെളുത്തിട്ടൊന്നുമല്ല, എന്നാലും ഇരുനിറാണ് ഞാൻ. ആ ഒരു ഇരുനിറത്തേക്ക് എന്നെ കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ച, എൻ്റെ ആ പഴയ കളർ തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ച പാക്കുകളിൽ ഒരു പാക്കാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരണത്. ഒരുപാട് വട്ടം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഇത്ര വട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് വട്ടം ഞാൻ ഉപയോഗിച്ചൊരു പാക്കാണത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം എന്താ പറയുക, അത്രയ്ക്കൊരു മാജിക് പോലെ പ്രവർത്തിക്കുന്നുണ്ട് ഈ പാക്ക്. എൻ്റെ സ്കിന്നിക്ക് നല്ല ചേർച്ചയാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ എന്ത് ചെയ്യുമ്പോഴും ഈ പാക്കായാലും വേറെ ഏത് പാക്കായാലും നിങ്ങളുടെ സ്കിന്നിന് ചേരുമോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നാലോ, അതിന് മുന്നോട്ടിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ട്, എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ട് വരാം.
ഇന്നത്തെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉഴുന്നാണ് കേട്ടോ. കണ്ടോ, ഇത് ഉഴുന്ന് തൊലിയോട് കൂടിയുള്ളതാണ്. ഇതന്നെ എടുക്കണമെന്നില്ല, തൊലിയില്ലാത്ത ഉഴുന്നും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
പൊടി കുറേ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതുപോലെ തൊലി ഇല്ലാത്ത ഉഴുന്നെടുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ഡെയിലി ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പെങ്കിലും നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റാവും. നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറ്. അല്ല ഇതാ ഇതുപോലെ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കുമ്പോൾ എടുത്ത് കുറച്ച് ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇന്നെടുക്കണത് നമ്മുടെ ഉഴുന്നുമാവ്. അപ്പോൾ ഉഴുന്നുമാവ് ഇതിപ്പോൾ ഇതിനു വേണ്ടി മാത്രം വേണ്ടി അരച്ചതല്ല, ഞാൻ ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോഴേ ഞാനൊരു ഇതുപോലൊരു ഡപ്പയിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെക്കും. അഥവാ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ പൊടി ഉപയോഗിക്കും കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പാടുകളും പിഗ്മെൻറ്റേഷനും മാറാനും അതുപോലെ തന്നെ മുഖം നല്ല ഗ്ലോയോടുകൂടി ഇരിക്കാനും ഉഴുന്ന് നല്ല പോലെ നമ്മളെ സഹായിക്കും. അതിലൊരു ഡൗട്ടും വേണ്ട. ഞാൻ ഒരുപാട് ഉഴുന്ന് ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഉഴുന്നിൻ്റെ പാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഉഴുന്ന് എൻ്റെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്, എന്ത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടണില്ല എന്ന് പറയണവർ ഇതൊന്ന് ഉപയോഗിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചു കൊണ്ട് പറഞ്ഞാൽ ബീട്രൂട്ടാണ്. ബീട്രൂട്ടും നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ മുഖം വെളുക്കാനും സഹായിക്കും. ചിലവർ പറയാറുണ്ട് ബീട്രൂട്ട് തേക്കുമ്പോൾ മുഖം കറക്കണമെന്ന്. നിങ്ങൾ കൂടുതൽ ബീട്രൂട്ട് ഞാൻ ഇതുപോലെ ചെത്തിയിട്ട് ഇതുപോലെ പകുതി എടുത്ത് അതിൻ്റെ പകുതിയാണ് എടുത്തുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അരച്ചിട്ടാണെച്ചാലും നിങ്ങൾക്ക് എടുക്കുക. എൻ്റെ അടുത്ത് ബീട്രൂട്ടിൻ്റെ പൊടിയുണ്ട്. അപ്പോഴും എല്ലാവരും ചോദിക്കും പൊടി ഇടുമ്പോൾ അത് എങ്ങനെയാണ് അപ്പോൾ ഞങ്ങൾ പൊടി ഇടുക. അപ്പോൾ പൊടി തന്നെ ഇടണമെന്നില്ല, നമുക്കിതിൻ്റെ ജ്യൂസ് മതി, ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മതി. കൂടുതൽ നിൽക്കേണ്ടത് ഉഴുന്നുമാവാണ്. ഉഴുന്നുമാവിനേക്കാളും കുറച്ചൊന്ന് ഇതായിട്ടാണ് ജ്യൂസ് നിൽക്കേണ്ടുള്ളൂ. ചിലവർ കൂടുതൽ ഉപയോഗിക്കുക കാരണമാണ് കറുത്ത പോലെ തോന്നണത് കേട്ടോ. അത് കറക്കണതല്ല, അതിൻ്റെ കളർ പിടിച്ചിരിക്കണതാണ്. അപ്പം നിങ്ങൾ കൂടുതൽ ഉഴുന്നുമാവും അതിൻ്റെ പകുതിയോളം മതി, നമുക്ക് പകുതി തന്നെ ആവശ്യമില്ല നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഞാനിവിടെ എടുത്തുക്കുന്നത് ഒലിവ് ഓയിലാണ്. നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചറായിരിക്കാൻ വേണ്ടിയിട്ട് സ്കിന്നിനൊരു തിളക്കം കിട്ടാനും ഒലിവ് ഓയിൽ നല്ലപോലെ സഹായിക്കും. ഒലിവ് ഓയിൽ നല്ല വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഉണ്ടെച്ചാൽ അത് എടുക്കുക, വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഏതാ നിങ്ങളുടെ കയ്യിലുള്ള വെച്ചാൽ അത് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ മതി നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറി മുഖം നല്ലപോലെ വെളുക്കാനും കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ജ്യൂസ് എടുക്കുക. ഒരു സ്പൂണ് നിറച്ച് ഞാൻ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ ഓയിലാണ്. ഓയിൽ നമുക്കിതിലേക്കൊരു 5-6 ഡ്രോപ്സ് ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഉഴുന്നുമാവുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
ഇപ്പോൾ ഇതൊരു പിങ്ക് കളറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല പിങ്ക് കളറാക്കാൻ ഇത് നമ്മളെ നല്ലപോലെ സഹായിക്കും കേട്ടോ. ഇനി ഇത് നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ ഉഴുന്ന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്കിന്നിക്ക് അത് ചേരുന്നു മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന പാക്കുകളിൽ ഉഴുന്ന് ഉപയോഗിക്കാൻ നോക്കുക. ബീട്രൂട്ടിൻ്റെ കറുപ്പല്ല പിടിക്കണത്, ബീട്രൂട്ടിൻ്റെ ആ ഒരു കളർ പിടിക്കണതാണ്. അത് നിങ്ങൾക്ക് ഒരു ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ ബീട്രൂട്ടിൻ്റെ ആ കറുപ്പ് കളർ മാറി നിങ്ങളുടെ സ്കിൻ നല്ല കളർ വരും കേട്ടോ. ബീട്രൂട്ട് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കുന്നതാണ്. ഉഴുന്നും പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കണം. ഇത് രണ്ടും നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലപോലെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലത്തെ പ്രോബ്ലം, ഒരുവിധ പ്രോബ്ലങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുമാതിരി തന്നെ നമ്മൾ മുഖത്ത് തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, കഴിക്കണതിലും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം എന്താ പറയുക വെള്ളം കുടിക്കുക, മെയിനായിട്ട് അതാണ്, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പഞ്ചസാര പാനീയങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം നിങ്ങൾ മധുരം പാടെ ഉപേക്ഷിച്ച് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല വ്യത്യാസം പറഞ്ഞു പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്തത്. മധുരം പാടെ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക സൺസ്ക്രീൻ ഡെയിലി ഉപയോഗിക്കണം. വെയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കണം. അതുപോലെ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. നമ്മുടെ സ്കിന്നിൽ ചേരേണ്ടത് ഏതാണെന്ന് വെച്ചുകൊണ്ടാൽ നിങ്ങളത് തിരഞ്ഞെടുത്തിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ ഏതാ ഉപയോഗിക്കാറ്. ഞാൻ ഹിമാലയയുടെയാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ. അതുപോലെ തന്നെ സിറം ഏതാ ഉപയോഗിക്കാറ് ചോദിച്ചാൽ ഇപ്പം ഞാൻ സിറം ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ സിറം ഉപയോഗിച്ചിരുന്നു ഒരു 2 വർഷം മുമ്പൊക്കെ. ഇപ്പൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന സിറം പറഞ്ഞു പറഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സിറമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വിറ്റാമിൻ സി സിറം. ആദ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഏതാണെന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് ചേരണ വിറ്റാമിൻ സി സിറം ഏതെങ്കിലും വാങ്ങി തേക്കുക. നിങ്ങളുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ മാറാൻ അത് നല്ലപോലെ സഹായിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു പറഞ്ഞാൽ പാക്ക് ഒരു 20 മിനിറ്റ് ഇട്ടാൽ മതി, അതൊന്നും കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. 15 മിനിറ്റിൻ്റെ കഴിഞ്ഞ് 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ അത്രയും പാക്കുകൾ ഉപയോഗിച്ചാൽ മതി. അത്രയും ടൈമിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കിന്നിലേക്ക് അത് പിടിച്ചോളും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാളൊരു അലോവേരയുടെ എന്താ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പാക്ക് പറഞ്ഞു പറഞ്ഞാൽ അലോവേരയുടെ ജെല്ലുണ്ടാക്കിയിട്ട് അതെങ്ങനെ ഉപയോഗിക്കേണ്ടത്, അതെങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് ഗുണമാവും എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഡെയിലി പറ്റുകയാണെങ്കിൽ അത് ഇതിപ്പോൾ ഈ പാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഡെയിലി അതും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിലെ എല്ലാ പ്രോബ്ലങ്ങളും മാറുന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവരും പറയാറുണ്ട് വീഡിയോയുടെ ചോട്ടിൽ വന്നിട്ട് നിങ്ങൾ അത് പറയണോ ഇത് പറയണോ ഇതൊക്കെ ശരിയാവുമോ എന്നുള്ളത്. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറയുകയാണ്, എനിക്ക് എൻ്റെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ ഞാൻ ഈ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസുകൾ വെച്ച് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഉഴുന്ന എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് പറഞ്ഞാൽ പലതരത്തിൽ പലവിധ പാക്കുകളും ഞാൻ ഉഴുന്ന് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ പൊടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ പൊടി വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വ്യത്യാസം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞ് പറഞ്ഞിരുന്നു പറഞ്ഞു പറഞ്ഞാൽ ഒരുപാട് ടൈമാവും, വീഡിയോ നീണ്ടു പോവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് നമ്മുടെ മുഖത്തൊരു മസാജ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്ത് ഞാനൊരു മസാജ് കൊടുക്കുകയാണ്. മെയിനായിട്ട് നമ്മുടെ മുഖത്ത് ഒരു പ്രായമാകുമ്പോഴേക്കും നമുക്ക് പിഗ്മെൻറ്റേഷൻ വന്നിട്ടാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കാറുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, പിഗ്മെൻറ്റേഷൻ വരണമെന്നുള്ളൊരു സൂചന രണ്ട് കവിളിലൂടെ വരുമ്പോഴേക്കും തന്നെ നിങ്ങൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ മെയിനായിട്ട് തന്നെ നമ്മൾ സ്കിന്നിൽ ഇതുപോലെ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് മാറാനുള്ള ഒരു ഐഡിയ നമ്മുടെ കയ്യിലില്ല. അത് നമ്മൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇതാണ് ഈ നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ പറയണത്. അതുകൊണ്ട് തന്നെ വരാതെ സൂക്ഷിക്കുക. വരണമെന്ന് കണ്ടു കഴിഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതുപോലെയുള്ള പാക്കുകളും ക്രീമുകളും സിറങ്ങളും ഒക്കെ നല്ലപോലെ ഉപയോഗിച്ച് സ്കിന്നിനെ അത് മാറ്റിയെടുക്കുക. നല്ലോണം വെള്ളം കുടിക്കുക, പറ്റണ പോലെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുക, ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുക. നമ്മൾ മുഖത്ത് തേച്ചുകൊണ്ട് മാത്രം റിസൾട്ട് കിട്ടില്ല. അത് നമ്മൾ നല്ല പോലെ തന്നെ നമ്മൾ പരിശ്രമിക്കണം. പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ല ക്ഷമ വേണം. നല്ലൊരു മസാജ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഞാനെന്താ മുഖത്ത് നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഈ പാക്ക് നല്ല കട്ടിക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ണിനടിയിലൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എല്ലാവർക്കും കണ്ണിൻ്റെ അടിയിൽ ഇടാനൊരു പേടി ഉണ്ടാവും. ഞാൻ പാക്കുകൾ കണ്ണിൻ്റെ അടിയിൽ ഇടും. കൂടുതൽ ഡ്രൈ ആവണതിന് മുമ്പ് തന്നെ നമ്മളത് കഴുകി കളയുക. പാക്കുകൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ പരമാവധി സംസാരിക്കാതെയും ഭക്ഷണം കഴിക്കൽ, ഈ ചവയ്ക്കലും കാര്യങ്ങളൊക്കെ നിർത്തുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്കൊരു 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ നമുക്കിതൊന്നും ചെയ്യാതെ ഇരിക്കാം. അടുക്കളയിൽ നിങ്ങൾക്ക് കിച്ചണിൽ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്ത് മൊത്തം നല്ല കട്ടിക്ക് പാക്ക് ഇട്ട് കൊടുത്തു. ബാക്കി കുറച്ചും കൂടി ഉണ്ട്. നമുക്കിത് കഴുത്തിൽ ഇടുകയാണെന്ന് വെച്ചാൽ കഴുത്തിൽ എന്ത് പാക്ക് ഇടുകയാണെന്ന് വെച്ചാലും നിങ്ങൾ കഴുത്തിലും കൂടി ഇടുക. ഞാൻ ഇടണില്ല പറഞ്ഞിട്ട് നിങ്ങൾ ഇടാതിരിക്കരുത്. ഞാൻ അധികവും കുളിക്കണ സമയത്ത് അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് കുളിക്കുകയും ചെയ്യാറ്. ബാക്കിയുള്ള പാക്കുകളൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ബാക്കിയുള്ള പാക്ക് ഒരു സ്പൂണോളം ഇരിക്കുന്നുണ്ട്. എൻ്റെ കഴുത്തിക്കുള്ളതായി നമുക്ക് കയ്യിൽ ഉപയോഗിക്കാം. എവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഉപയോഗിക്കാം ഈ പാക്ക്. അത്രയും നമുക്ക് ആ ഒരു ടാൻ പെട്ടെന്ന് മാറും. മുഖത്ത് ശരീരത്തിലുള്ള ടാനുകളാണെച്ചാലും പെട്ടെന്ന് മാറും. നല്ല പോലെ വെളുക്കുകയും ചെയ്യും കേട്ടോ. ഞാനിതൊരു 20 മിനിറ്റ് ഇടും. അതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിട്ടിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ണിൻ്റെ അടിയിൽ മൂക്കിലൊക്കെ ഇവിടെയൊക്കെ നല്ലപോലെ ഉണങ്ങി, അല്ലാത്തടത്തൊക്കെ ഒന്ന് ഡ്രൈ ആയി, കൂടുതൽ ഉണങ്ങിയിട്ടില്ല. ഈ സമയത്ത് നമുക്കിത് കഴുകിക്കളയാം. കണ്ണിൻ്റെ അടിയിൽ കൂടുതൽ ഡ്രൈ ആക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഖം കഴുകിയിട്ട് വന്നു. നല്ല അടിപൊളിയായിട്ടാണ് കളർ വന്നിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിലും നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇപ്പോൾ നോക്കി നോക്ക്, എൻ്റെ മുഖത്തിന് പെട്ടെന്നാണ് ഒരു ഗ്ലോ, ഒരു നല്ലൊരു കളറ് വന്നതായിട്ട് നമുക്ക് ആദ്യ യൂസിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത്രയും നല്ല അടിപൊളിയാണ് കേട്ടത്.
ചെയ്യാൻ മറക്കരുത്. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണെങ്കിൽ നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നിങ്ങളുടെ മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ മുഖം വെളുക്കാനും നല്ലപോലെ സഹായിക്കും. എൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഇപ്പോഴും ഉണ്ട് മെലാസ്മ, അത് മാറാൻ കുറച്ച് താമസമാവും. അതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഞാനിത് ബദാമൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്കതിൻ്റെ ആ ഒരു ഇത് മുഖത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡെയിലി ഉപയോഗിക്കാറുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അധികവും ഞാൻ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്, വേറെ ഏത് ക്രീമും ഉപയോഗിക്കുന്നില്ല. ഇതിട്ട് മുഖത്തൊരു മസാജ് കൊടുക്കും, അങ്ങനെ വിടും. മുഖത്ത് വേറെ നമ്മൾ ഉണ്ടാക്കിയ ക്രീമാണ് തേച്ചേക്കണതൊന്നും തോന്നില്ലേ? കണ്ടു മുഖത്ത് ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അത്ര നല്ല അടിപൊളി ബദാം ക്രീം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും മുഖത്തിന് ആ ഒരു ദിവസമുള്ള ടാന് മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ സ്കിന്നിൽ നല്ല കളറ് വെളുക്കാനും സഹായിക്കണം നല്ലൊരു ക്രീമാണ്. ഞാൻ ലിങ്ക് വേണിച്ചാൽ എന്താ കൊടുക്കാം, നിങ്ങൾ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഉണ്ടാക്കുക കേട്ടോ. അതുണ്ടാക്കുമ്പോൾ എന്നിട്ട് നിങ്ങളുടെ സ്കിന്നിന് ചേരണതാണോ എന്നുള്ളത് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണിത്. പാക്കാണെങ്കിലും ഈ ക്രീമാണെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക. തീർച്ചയായും നിങ്ങളിതൊരു ഒരാഴ്ചയെങ്കിലും ഈ ഒരു പാക്ക് ഉണ്ടാക്കി തേച്ച് നോക്ക്, നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.